മനോഹരമായ ഒരു പ്രാർത്ഥനാ ഗാനത്തിന്റെ ആദ്യ വരികൾ ഇങ്ങനെയാണ്: നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളിലും നന്മ കാണുവാൻ എൻ്റെ കണ്ണുകളെ നന്മയാക്കി മാറ്റണമേ എന്നാണ് ഈ പ്രാർത്ഥനാ ഗാനത്തിൻ്റെ തന്നെ സാരാംശം. ഇങ്ങനെ എന്നിലെ നന്മ വളർത്തിയെടുക്കണമേ എന്ന വലിയൊരു പ്രാർത്ഥനയോടെയാണ് ഈ സുവിശേഷ ഭാഗം ഇന്ന് തുറക്കപ്പെടുന്നത്. യേശുനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് ഒരു ഉപമ പറയുകയാണ്. ആ ഉപമ വലിയൊരു ചോദ്യത്തോടെയാണ് തുടങ്ങുന്നത്. ചോദ്യം ഇതാണ്: ഒരു കുരുടന് മറ്റൊരു കുരുടനെ നയിക്കാൻ സാധിക്കുമോ? ആർക്കെങ്കിലുമൊക്കെ ഉള്ളിൽ പ്രകാശമില്ലെങ്കിൽ മറ്റൊരുവനെ ആ പ്രകാശത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? ഇങ്ങനെ തുടങ്ങുന്ന ഈ ഒരു ഉപമ ഒടുവിൽ തൻ്റെ തന്നെ കണ്ണിലെ തടിക്കഷ്ണത്തെ എടുത്തു മാറ്റാനും മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടിനെ നോക്കിക്കാണാനും ക്രിസ്തുനാഥൻ ഓർമ്മിപ്പിക്കും. എല്ലാ മനുഷ്യരിലും കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. പക്ഷെ എല്ലാത്തിനുമുപരി ആത്യന്തികമായി അവനവൻ്റെ ജീവിതത്തെ കുറച്ചും കൂടി നൈർമല്യതയോടെ നോക്കിക്കണ്ട ശേഷം മറ്റുള്ളവരുടെ ജീവിതത്തെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നതാണ് നല്ലത് എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ ആവർത്തിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാത്തിലും ദൈവം നന്മ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറവുകളുള്ള ഒരു മനുഷ്യരുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്മയുള്ള ഈ ഭൂമിയെ കുറച്ചും കൂടി നന്മയുള്ളതാക്കാൻ ഈ കുറവുകളെ കാണാതിരിക്കുക എന്നുള്ളത് വലിയൊരു പാഠമാണ്. ദൈവപുത്രൻ ഭൂമിയിൽ ജാതനാകുമ്പോൾ ചുറ്റും കുറവുകളുള്ള മനുഷ്യരാണ്. എന്നിട്ടും അവരെയൊക്കെ ഓർത്ത് കുരിശിൽ കിടന്നുപോലും ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കാൻ കെൽപ്പുണ്ടെങ്കിൽ അത് ഈ കുറവുകൾ കാണാതെ പോയ ഒരു കണ്ണിൻ്റെ ബലമാണ്. നമുക്ക് ഈ ഭൂമിക്ക് ആവശ്യം ഒരു കുറവുകൾ കാണാത്ത കണ്ണുകളും കുറവുകൾ കേൾക്കാത്ത കാതുകളുമാണ്. നമ്മുടെയൊക്കെ കണ്ണുകൾ ഇനി മുതൽ നന്മയുള്ളതായി തീരണമെങ്കിൽ കുറച്ചും കൂടി ചുറ്റുമുള്ളവരുടെ നന്മകളെ കുറച്ചും കൂടി തട്ടി ഉണർത്തുകേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മുടെ ഉള്ളിലെ നന്മകളെ കുറച്ചും കൂടി വളർത്തണം. ഒരു ചെടി അത് വളരുമ്പോൾ അതിന് എന്തുമാത്രം വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ച് ആ ചെടി വളരും. വെള്ളവും വളവും ഇടാതെ പോകുന്ന ഒരു ചെടിക്ക് അത് വെയിലേറ്റ് വാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. നമ്മൾ നൽകുന്ന വിശ്വാസവും നമ്മൾ നൽകുന്ന ദൈവസ്നേഹവും നമ്മൾ വളർത്തുന്ന പുണ്യങ്ങളും കൊണ്ട് നമ്മുടെ ഉള്ളിലെ നന്മകൾ വളർന്നു വരും. ഈ നന്മകൾ വളർത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അങ്ങനെ എന്ത് നൽകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ഉള്ളിലെ നന്മകൾ വളരാൻ കാരണമായി തീരുന്നത്. ചുറ്റുമുള്ള എല്ലാത്തിലും നന്മ കാണണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു നന്മയുണ്ടാകണം. നാം വളർത്തുന്ന ആ നന്മ അത് ക്രിസ്തുവായി മാറണം. ക്രിസ്തുനാഥൻ തൻ്റെ ചുറ്റുമുള്ളവരിൽ നന്മ വിതയ്ക്കാനായി അവൻ നല്ലത് മാത്രം സംസാരിച്ചു, നല്ലത് മാത്രം പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മളെല്ലാവരെയും നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്.
ഓരോ ദിവ്യബലി മധ്യേയും നാം എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. എവിടേക്കോ എൻ്റെ സഹോദരങ്ങൾക്കെതിരായി സ്വർഗത്തിനെതിരായി ഞാൻ പാപം ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും എൻ്റെ തന്നെയാണ് പിഴ. കർത്താവെ, ഈ പിഴകളൊക്കെ മാറ്റി കുറച്ചും കൂടി എന്നെ വിശദീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്കിടയിൽ നമ്മുടെ നന്മകൾ നാം തന്നെ കണ്ടു തുടങ്ങും. പിന്നീട് ചുറ്റുമുള്ളവരിലും ആ നന്മ കണ്ടു തുടങ്ങും. കുരിശിലെ ക്രിസ്തുവിൻ്റെ കരങ്ങൾ വിരിച്ച കരങ്ങളാണ്. ഈ വിരിച്ച കരങ്ങളുടെ പ്രത്യേകത ലോകത്തിൻ്റെ മുഴുവനായും സ്വന്തമാക്കാനുള്ള വിശാലതയുടെ കരങ്ങളാണ്. അവൻ്റെ കണ്ണുകൾ സ്വർഗത്തേക്കായിരിക്കുമ്പോഴും അവൻ്റെ കരങ്ങൾ വിരിച്ച രീതിയിലാണ് ക്രൂശിക്കപ്പെട്ടത്. സ്നേഹമുള്ളവരെ, ആ കരങ്ങൾ സഹോദരങ്ങളിലേക്കുള്ള ഒരു നീട്ടലാണ്. നമ്മുടെയൊക്കെ കരങ്ങൾ ഇനി മുതൽ സഹോദരങ്ങളിലേക്ക് നീണ്ടു നിൽക്കുമ്പോഴും കണ്ണുകൾ സ്വർഗത്തിലേക്ക് നീണ്ടു നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലെ നന്മകൾ കണ്ട നമുക്ക് നമ്മുടെ കരങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ നന്മകൾ കാണാനും അതേപോലെ അവരെ സ്വീകരിക്കാനുമുള്ള മനസ്സുണ്ടാകും. ഇനി മുതൽ കുറച്ചും കൂടി നന്മയുള്ളവരായി തീരാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.